ആ ഇൻഫ്രാസ്ട്രക്ചറിൽ നമ്മൾ സ്ഥാപിച്ചിരിക്കുന്ന എക്യുപ്മെൻസും മെഷീനറീസും അതിനുപയോഗിച്ചിരിക്കുന്ന ടെക്നോളജിയും അത് ഹാൻഡിൽ ചെയ്യുന്ന സമയത്ത് പെർഫെക്റ്റ് ആണോ, ഏതെങ്കിലും സുരക്ഷിതത്വ വീഴ്ചയുണ്ടോ, ടെക്നിക്കൽ വീഴ്ചകളുണ്ടോ, ഇത് പരിശോധിക്കുന്ന ഒരു പ്രോസസ്സാണ് ഇന്ന് നടക്കുന്നത്. മദ്രാസ് IITയിലെ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു ടെക്നോളജിയാണ് നമ്മൾ സോഫ്റ്റ്വെയറാണ് ഉപയോഗിക്കുന്നത്. എന്തുകൊണ്ട് നമുക്ക് 2015 തൊട്ട് 2024 വരെ ഈ കാലഘട്ടത്തിൽ നമ്മളുടേതായിട്ടുള്ള ടെക്നോളജി നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടില്ല? പോർട്ട് ഹാൻഡിൽ ചെയ്യുന്നതിനുള്ള ടെക്നിക്കൽ സൈഡ്, ഇപ്പൊ ഇവിടെ തന്നെ പോർട്ടിലെ ship to shore crane, forklift, spreaders, gantry crane, മറ്റ് എക്യുപ്മെന്റ്സ് നമ്മുടെ ഏത് ITIയിൽ, പോളിടെക്നിക്കിൽ, എഞ്ചിനീയറിംഗിൽ നമ്മൾ ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസം കൊടുത്തിട്ടുണ്ട്. നമ്മൾ 2015 ഈ പോർട്ട് നിർമ്മാണം തുടങ്ങിയപ്പോൾ സമാന്തരമായിട്ട് അതിനാവശ്യമായിട്ടുള്ള പില്ലേഴ്സ് നമ്മൾ ഉണ്ടാക്കി ഈ കാര്യങ്ങൾ മുന്നോട്ട് വന്നിരുന്നു എങ്കിൽ നമുക്ക് വലിയ കാലതാമസമില്ലാതെ എംപ്ലോയ്മെന്റ് ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ് കൂടുതൽ ക്രിയേറ്റ് ചെയ്യാമായിരുന്നു. നിർഭാഗ്യവശാൽ അങ്ങനെ ഒരു ചർച്ച പലപ്പോഴും നടക്കാറില്ല. നമ്മുടെ നാടിന് ഇന്ന് വരെ മിസ് ചെയ്തിരുന്ന യഥാർത്ഥ ഒരു വലിയ തുറമുഖം എന്താണെന്ന് പഠിക്കാൻ വിദ്യാർത്ഥികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഇന്റേൺഷിപ്പിന്റെ കവാടം കൂടിയാണ്, അല്ലെങ്കിൽ ഒരു ഇന്റേൺഷിപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലവും കൂടാണ് വിഴിഞ്ഞം.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് തുറമുഖത്തെക്കുറിച്ച് വളരെ വ്യക്തമായി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. വിഴിഞ്ഞത്ത് സാൻ ഫെർണാണ്ടസ് എന്ന കപ്പൽ നങ്കൂരമിട്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മളോടൊപ്പം ഉള്ളത് നാണു വിശ്വനാഥനാണ്. നമസ്കാരം സാർ. കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപാണ് സാൻ ഫെർണാണ്ടസ് എന്ന ഒരു കപ്പൽ വിഴിഞ്ഞം തുറമുഖത്ത് നങ്കൂരമിട്ടത്. ഇതൊരു ട്രയൽ റൺ ആയാണ് എത്തിയിരിക്കുന്നത്. ഈ ട്രയൽ റൺ എന്ന് പറഞ്ഞാൽ എന്താ?
വളരെ പ്രധാനപ്പെട്ട ഇന്നൊരു പക്ഷെങ്കിൽ കേരളത്തിൽ നടക്കുന്ന ഒരു മഹോത്സവത്തെക്കുറിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, എന്താണ് ഇന്ന് നടക്കുന്ന വിഴിഞ്ഞം തുറമുഖത്തെ ട്രയൽ റൺ എന്ന് പറയുന്നത്? തീർച്ചയായിട്ടും ഞാനത് എനിക്കറിയാവുന്ന തരത്തിൽ അതിന് മറുപടി പറയാം. തുറമുഖം എന്ന് പറയുന്നത് കപ്പൽ, വള്ളം അല്ലെങ്കിൽ ബോട്ട് ഇതിന് വന്ന് ബർത്ത് ചെയ്ത് ആ കപ്പലിലെ അല്ലെങ്കിൽ വെസലുകളിൽ കൊണ്ടുവരുന്ന കാർഗോയോ പാസഞ്ചേഴ്സിനെയോ, അത് കണ്ടെയ്നറൈസ്ഡ് ആയിട്ടുള്ള കാർഗോ കാണും, നോൺ കണ്ടെയ്നറൈസ്ഡ് അല്ലെങ്കിൽ ബ്രേക്ക് ബൾക്ക്, അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്പിലോട്ടുള്ള കാർഗോകൾ കാണും. ഈ കാർഗോ പുറത്തേക്ക് ഇറക്കാൻ വേണ്ടിയാണ് ഈ വെസൽ ഒരു പോർട്ടിൽ കൊണ്ടുവന്ന് ബർത്ത് ചെയ്യുന്നത്. അപ്പോൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന വെസൽ നമ്മളുടെ, അതായത് ബ്രേക്ക് വാട്ടറിൻ്റെ തൊട്ടപ്പുറത്ത് വെച്ച് നമ്മൾ ആ വെസലിൻ്റെ കൺട്രോൾ ആ പോർട്ട് നമ്മളുടെ ആ വെസൽ നമ്മുടെ പോർട്ടിലേക്ക് ബർത്ത് ചെയ്യാൻ കസ്റ്റംസിൻ്റെ ഭാഗത്തു നിന്നും ആവശ്യമായിട്ടുള്ളതും മറ്റനുമതികളും കിട്ടിക്കഴിഞ്ഞാൽ നമ്മളുടെ പൈലറ്റ് എന്ന് പറയുന്നത് എന്ന് വെച്ചാൽ നമ്മളുടെ ഈ വരുന്ന ഷിപ്പിൻ്റെ ക്യാപ്റ്റനോ അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ മാസ്റ്റർക്കോ വേറൊരു രാജ്യത്തു നിന്ന് വരുന്ന അല്ലെങ്കിൽ ഈ പ്രദേശം അല്ലെങ്കിൽ ഈ ബർത്ത് കൃത്യമായിട്ടുള്ള ഒരു പരിചിതം ഉള്ളവരായിരിക്കത്തില്ല. അപ്പോൾ ഇത്രയും വലിയ ഒരു വെസലിനെ ഈ കണ്ടെയ്നർ ടെർമിനലോട് ചേർന്ന് നിൽക്കുന്ന ബർത്തിലേക്ക് ഏറ്റവും സുരക്ഷിതമായിട്ട് എത്തിക്കണം എങ്കിൽ ഈ പറയുന്ന തീരപ്രദേശവും ഈ ബർത്തിനെ കുറിച്ചിട്ടും കൃത്യമായി നോളജുള്ള ക്യാപ്റ്റനെ പോലെ തന്നെയുള്ള മറ്റ് ഒരു നാവിഗേഷൻ ഓഫീസറുടെ ആവശ്യമുണ്ട്. ആ നാവിഗേഷൻ ഓഫീസറാണ് ഇവിടെ യഥാർത്ഥത്തിൽ പൈലറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ റേഡിയോ റൂമിൽ നിന്ന് കിട്ടുന്ന മെസ്സേജ് അനുസരിച്ച് പൈലറ്റ് ഈ പോയിട്ട് ഇപ്പോൾ വന്നിരിക്കുന്ന വെസലിൻ്റെ അകത്ത് പ്രവേശിച്ച് ക്യാപ്റ്റനുമായിട്ട് സംസാരിച്ച് ആ വെസലിൻ്റെ കൺട്രോൾ ഏറ്റെടുത്ത് അത് ആ വെസൽ തീരത്തേക്ക് അല്ലെങ്കിൽ ബർത്തിലേക്ക് കൃത്യമായിട്ട് കൊണ്ടുവന്ന് എത്തിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഗൈഡൻസ് കൊടുക്കുകയും അതിനെ ആ വലിയ കപ്പലിനെ വലിച്ചുകൊണ്ടുവരാനുള്ള ടഗ് എന്ന് വെച്ചാൽ ഹെവി പുള്ളിങ് കപ്പാസിറ്റി ഉള്ള ടഗിൻ്റെ സഹായത്തോട് വലിച്ചുകൊണ്ടുവന്ന് ബർത്തിലേക്ക് അടുപ്പിച്ച് വെസല് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാത്ത തരത്തിൽ കൃത്യമായി മൂവ് ചെയ്യുക. ആ വെസലിനെ കൊണ്ടുവന്ന് പിടിച്ച് കെട്ടുന്ന ആ പ്രോസസ്സ്, ആ ബുള്ളയുടെ ഇടുന്ന പ്രോസസ്സ്, അതാണ് ഒരു ആദ്യത്തെ ഈ പറയുന്ന വെസൽ ഇന്ന് ചെയ്യപ്പെടുന്നത്. എന്തിനാണ് ഇങ്ങനെ ചെയ്യപ്പെടുന്നത് എന്ന് പറഞ്ഞാൽ, ഇപ്പം ഈ വെസലിൽ എന്താണ് കൊണ്ടുവരുന്നത്? വിവിധ തരത്തിലുള്ള കണ്ടെയ്നറുകൾ. നമ്മൾ ഈ പോർട്ട് എന്തിനാണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്? കണ്ടെയ്നറുകളും കാർഗോയും ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പം അതിനുവേണ്ടി നമ്മൾ വിഴിഞ്ഞം എന്ന് പറയുന്ന ആ ഡെപ്തുള്ള ഏരിയയിൽ അവിടെ നിന്ന് ഐഡന്റിഫൈ ചെയ്ത ഹാർബറിനെ നമ്മൾ സിവിൽ മറ്റു തരത്തിലേക്കുള്ള കൺസ്ട്രക്ഷൻ്റെ ടെക്നോളജി ഉപയോഗിച്ച് ഒരു പോർട്ടാക്കി മാറ്റി. ആ പോർട്ടിൻ്റെ ബർത്തിനോട് ചേർന്ന സ്ഥലത്ത് കണ്ടെയ്നറുകൾ ഹാൻഡിൽ ചെയ്യുന്ന പോർട്ട് ഹാൻഡ്ലിംഗ് എക്യുപ്മെൻറ്റ്സ് ആയിട്ടുള്ള ship to shore crane, fork lift, gantry crane, spreaders ഇങ്ങനെയുള്ള വിവിധ തരത്തിലുള്ള ക്രെയിനുകളും കണ്ടെയ്നറുകളും കാർഗോയും മൂവ് ചെയ്യാനുള്ള, അതായത് ടെർമിനൽ ട്രാക്ടറുകളും എല്ലാം നമ്മൾ ഇവിടെ സജ്ജീകരിച്ചു. 31ഓളം ക്രെയിൻ തന്നെ നമ്മൾ സജ്ജീകരിച്ചു. അപ്പം ഈ വെസലിൽ നിന്നും ഈ കണ്ടെയ്നർ നമ്മുടെ ടെർമിനലിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ യാർഡിലേക്ക് അല്ലെ ബർത്തിലേക്ക് കൃത്യമായിട്ട് ലിഫ്റ്റ് ചെയ്ത് വെക്കുന്നത് ഒരു ഓട്ടോമേഷൻ, ആധുനിക കാലഘട്ടത്തിൽ ഓട്ടോമേഷൻ്റെയും ടെക്നോളജിയുടെ സഹായത്തോടാണ്. അപ്പോൾ കണ്ടെയ്നർ കൃത്യമായിട്ട് പൊസിഷൻ ചെയ്ത് ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നോ? കൃത്യമായിട്ട് നമ്മുടെ യാർഡിലേക്ക് അത് എത്തിക്കാൻ പറ്റുന്നുണ്ടോ? അത് യാർഡ് ട്രക്കിലേക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടോ? അവിടെ നിന്ന് അത് ടെർമിനലിലേക്ക് കൃത്യമായിട്ട് മൂവ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടോ? നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ നമ്മളവിടെ ഫിക്സ് ചെയ്തിരിക്കുന്ന നമ്മുടെ ക്രെയിനോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഏതെങ്കിലും എക്യുപ്മെൻസിന് ഏതെങ്കിലും ടെക്നിക്കൽ പ്രോബ്ലംസ് ഉണ്ടോ? ബിഹൈൻഡ് അതിൻ്റെ പുറവശത്തുള്ള കണ്ടെയ്നർ കൺട്രോളിനകത്തിലും അല്ലെങ്കിൽ ഈ ടെർമിനലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇതിൻ്റെ ഓപ്പറേഷൻസ് നടക്കുന്നിടത്തെല്ലാം ഇത് കൃത്യമായിട്ട് ലിങ്ക് ചെയ്യപ്പെടുന്നുണ്ടോ? അത് സിങ്ക്രണൈസ് ചെയ്ത് പോകുന്നുണ്ടോ? ഇത് പരിശോധിച്ച് സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ആ പറയുന്ന പ്രോസസ്സാണ് യഥാർത്ഥത്തിൽ ഇന്നിവിടെ നടക്കുന്നത്. അതായത് ഒരു വെസൽ നമ്മളൊരു ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടായി. ആ ഇൻഫ്രാസ്ട്രക്ചറിലേക്ക് നമ്മൾ കുറച്ച് ആ ഇൻഫ്രാസ്ട്രക്ചറിനകത്തിലേക്ക് വരുന്ന സർവീസുകളെയും അല്ലെങ്കിൽ ഏത് ലക്ഷ്യത്തോടു കൂടിയാണോ നമ്മൾ ആ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കിയിരിക്കുന്നത് അത് ഫുൾഫിൽ ചെയ്യാൻ വേണ്ടി ആ ഇൻഫ്രാസ്ട്രക്ചറിൽ നമ്മൾ സ്ഥാപിച്ചിരിക്കുന്ന എക്യുപ്മെൻസും മെഷീനറീസും അതിനുപയോഗിച്ചിരിക്കുന്ന ടെക്നോളജിയും അത് ഹാൻഡിൽ ചെയ്യുന്ന സമയത്ത് പെർഫെക്റ്റ് ആണോ, ഏതെങ്കിലും സുരക്ഷിതത്വ വീഴ്ചയുണ്ടോ, ടെക്നിക്കൽ വീഴ്ചകളുണ്ടോ, മറ്റു തരത്തിൽ ഏതെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടോ, ഇത് പരിശോധിക്കുന്ന ഒരു പ്രോസസ്സാണ് ഇന്ന് നടക്കുന്നത്. അത് ഭാഗ്യവശാലോ എന്താ പറയുക, നമ്മുടെ നാട്ടിലതൊരു മഹോത്സവം എന്നുള്ള തരത്തിലേക്ക്, അത് നമ്മുടെ നാട്ടിലെ നമ്മുടെ വളരെ സ്വപ്ന പദ്ധതിയായിട്ടിരുന്ന വിഴിഞ്ഞം തുറമുഖം എന്ന് പറയുന്ന ഒരു പദ്ധതിയുടെ പിന്നെ ഒരു പൂർണ്ണതയിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഏതൊരു മലയാളിക്കും ഇന്ത്യക്കാരനും ഉണ്ടാകുന്ന ഒരു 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 എന്താ പറയുന്ന ഒരു ത്രില്ലുണ്ടല്ലോ. ആ ത്രില്ലുകൊണ്ടാണ് അത് ഇത്രയും വലിയൊരു മഹോത്സവമായിട്ട് ഇൻക്ലൂഡിങ് നിങ്ങൾ മാധ്യമങ്ങളൊക്കെ അതിനെ അങ്ങനെ എടുക്കുന്നത്. ഇത്രയാണ് അവിടെ എൻ്റെ അറിവിലുള്ള ഒരു പിന്നെ പോർട്ടിൽ ഇപ്പോൾ നടക്കപ്പെടുന്ന പരിശോധന എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ പ്രവർത്തനം എന്ന് പറയുന്നത്.
ഇത് കോടിക്കണക്കിന് രൂപ ചെലവിട്ടാണ് ഇതിൻ്റെ നിർമ്മാണം ഉൾപ്പെടെ നടത്തിയിരിക്കുന്നത്. അപ്പോൾ ആദ്യമേ പറഞ്ഞിരുന്നു 10,000-ലധികം അല്ലെങ്കിൽ 10,000-ത്തോടടുത്ത് ആൾക്കാർക്ക് ജോലി നൽകും എന്നുള്ളത് എല്ലാം തന്നെ. അപ്പോൾ ഇതിൻ്റെ ഒരു പാരമ്യത്തിലെത്തിയോ ഇതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം? അതിനെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
നമ്മൾ ഈ പോർട്ട് നിർമ്മിക്കുമ്പോൾ നമ്മൾ കാർഗോയുടെ മൂവ്മെൻറ്റിന് വേണ്ടിയാണ് എന്നൊക്കെ പറയുമ്പോഴും അടിസ്ഥാനപരമായിട്ട് നമ്മുടെ ഉള്ളിൻ്റെ എല്ലാം ഉള്ളിൽ എംപ്ലോയ്മെൻറ്റും ബിസിനസ്സുമാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും പോർട്ട് എന്ന് പറയുന്നത് പോർട്ട് മാത്രമായിട്ടല്ല, മാരിടൈം സെക്ടേഴ്സ് അവസരങ്ങളുടെ തുറമുഖങ്ങളാണ്, അല്ലെങ്കിൽ അത്ര അവസരങ്ങൾ നൽകുന്നതാണ്. പക്ഷേ ആ അവസരങ്ങൾ നമ്മൾക്ക് കിട്ടണം എങ്കിൽ ആ മാരിടൈം എന്ന് പറയുന്ന അല്ലെ തുറമുഖവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഓരോ മേഖലയും, മാരിടൈം ഒരു വിശാലമായ മേഖലയാണ്. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം 71% വരുന്ന കടൽ, 29% വരുന്ന കര, ആകാശം, മൾട്ടി മോഡൽ ട്രാൻസ്പോർട്ടേഷൻ, സമുദ്രവുമായിട്ട് പെട്ട സമുദ്ര പഠനം, hydrography, navigation, merchant navy, coast guard, coastal police, harbour police, export import, shipping, logistics, supply chain, customs, maritime law, maritime arbitration, international institutions, maritime survey, അങ്ങനെ അങ്ങോട്ട് പോയാൽ നിരവധി മേഖല. അങ്ങനെ shipping company, freight forwarding, customs, marine insurance, manufacturing sector, packing industry, marking industry, label, ഇങ്ങനെ നിരവധി ഇൻഡസ്ട്രികളുടെ കൺസോൾട്ടേഷനും നമ്മുടെ പോർട്ട് ലോകരാജ്യങ്ങളിലേക്കും ഇന്ത്യയിലേക്കും സ്റ്റേറ്റിലേക്കും, അതായത് ലോക്കൽ ട്രേഡിലേക്കും ഡൊമസ്റ്റിക് ട്രേഡിലേക്കും ഇന്റർനാഷണൽ ട്രേഡിലേക്കും നാം എന്ത് പ്ലാൻ ചെയ്യപ്പെടുന്നു, നമ്മുടെ നാട്ടിലേക്ക് ഏതെല്ലാം തരത്തിലെ കാർഗോ എത്തിക്കുന്നു, നമ്മുടെ നാട്ടിൽ നിന്നും ഏതെല്ലാം കാർഗോ എക്സ്പോർട്ട് ചെയ്യപ്പെടുന്നു, നമ്മുടെ നാട്ടിലെ അതിനുവേണ്ടി ഏതെല്ലാം ഇൻഫ്രാസ്ട്രക്ചർ നമ്മൾ ഡെവലപ്പ് ചെയ്യപ്പെടുന്നു, ലോകരാജ്യങ്ങളിൽ നടക്കപ്പെടുന്ന വ്യാപാരത്തിൻ്റെ അല്ലെങ്കിൽ അവിടത്തേക്ക് ആവശ്യമായിട്ടുള്ള ട്രേഡും സർവീസും കാർഗോയും കൊടുക്കാൻ നാം എന്ത് ഹോംവർക്ക് ചെയ്തിട്ടുണ്ട്, അതിനെ അനുസരിച്ചിട്ടാണ് പോർട്ട് എത്രമാത്രം ഓപ്പർച്യൂണിറ്റി തരുന്നു എന്നുള്ളത്. കാരണം നമ്മളെല്ലാവരും ഇപ്പം പറയുന്നുണ്ടല്ലോ, വിഴിഞ്ഞം തുറമുഖത്തിന് പിന്നെ ട്രാൻസ്ഷിപ്മെന്റിനെ ഉടൻ തന്നെ ഇങ്ങോട്ട് മാറും. നമ്മൾ എത്രമാത്രം പഠിച്ചിട്ടുണ്ട്? ഇപ്പം അദാനി പോർട്ട് നിർമ്മിക്കുന്നു, നമ്മളിതിനകത്തിലേക്കുള്ള കൊടുത്തിരിക്കുന്ന പൈസ കൊടുത്ത് നോക്കിയാൽ ഈ പോർട്ട് നിർമ്മാണത്തിന് കൊടുത്താൽ അതിൻ്റെ മേജർ ഭാഗവും കൊടുത്തേക്കുന്ന കേരളമാണ്, മറ്റൊരു ഭാഗം ഇന്ത്യയാണ്. അപ്പം അദാനി ആക്കാലും കൂടുതൽ ഉത്തരവാദിത്വം നമുക്കാണ്. അപ്പം നമ്മൾ ഈ ബിസിനസ് ഡെവലപ്പ് ചെയ്ത് ലോകരാജ്യത്തിൽ വരുന്ന ഓപ്പർച്യൂണിറ്റീസിനെ എംപ്ലോയ്മെൻ്റ് ആയാലും ബിസിനസ് ആയാലും ഇൻഡസ്ട്രിയൽ ആയാലും ലീഗലായാലും ജേണൽ തലത്തിലേക്കായാലും മറ്റു വരുന്ന എല്ലാ ഓപ്പർച്യൂണിറ്റീസും എക്സ്പ്ലോർ ചെയ്യാൻ നമ്മൾ ഈ 2015 നമ്മളുടെ വിഴിഞ്ഞം തുറമുഖം തുടങ്ങി 2024 ഇന്നത്തെ ദിവസം വരെയുള്ളതിനെ സ്റ്റേറ്റും മാധ്യമപ്രവർത്തകരും എല്ലാവരും അനലൈസ് ചെയ്യുക. വിഴിഞ്ഞെന്ന് പറയുന്ന ഒരു ഇൻഫ്രാസ്ട്രക്ചർ നമ്മൾ നിർമ്മിച്ചെടുത്തു. എന്തിനാണ് നമ്മൾ ഈ ഇൻഫ്രാസ്ട്രക്ചർ നമ്മൾ നിർമ്മിച്ചെടുത്തത്? ഇതുമായിട്ട് ബന്ധപ്പെട്ട് ട്രേഡിലേക്ക് ഇടപെടാൻ വേണ്ടി, സർവീസ് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ 2015 നമ്മൾ ഒരു കരാർ ഒപ്പിട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ തുടങ്ങി 2024 നമ്മളെ ജൂലൈയിൽ ഈ ദിവസം നിൽക്കുന്നത് വരെ ഇത്തരത്തിലേക്കുള്ള മേഖലയിൽ നാം എന്തെല്ലാം ചെയ്തു. ഇപ്പം തന്നെ ഇവിടെ നമ്മളൊരു ടെക്നോളജി, അതായത് ഇവിടെ മദ്രാസ് IITയിലെ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു ടെക്നോളജിയാണ് നമ്മൾ സോഫ്റ്റ്വെയറാണ് ഉപയോഗിക്കുന്നത്. എന്തുകൊണ്ട് നമുക്ക് 2015 തൊട്ട് 2024 വരെ ഈ കാലഘട്ടത്തിൽ നമ്മളുടേതായിട്ടുള്ള ടെക്നോളജി നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടില്ല? പോർട്ട് ഹാൻഡിൽ ചെയ്യുന്നതിനുള്ള ടെക്നിക്കൽ സൈഡ്, ഇപ്പം ഇവിടെ തന്നെ പോർട്ടിലെ ship to shore crane, fork lift, spreaders, gantry crane, മറ്റ് എക്യുപ്മെൻറ്റ്സ്, ഇതൊക്കെ നമുക്ക് ഹാൻഡിൽ ചെയ്യണമെങ്കിലും പോർട്ടിൻ്റെ സിവിൽ, മെക്കാനിക്കൽ, നമ്മുടെ ഏത് ITIയിൽ, പോളിടെക്നിക്കൽ, എഞ്ചിനീയറിംഗിൽ നമ്മൾ ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസം കൊടുത്തിട്ടുണ്ട്.
കാർഗോ നമ്മൾക്ക് ഇവിടുന്ന് കയറ്റി വിടേണ്ടത് എന്തൊക്കെയാണ്? അഗ്രികൾച്ചർ പ്രോഡക്റ്റോ, അതല്ലത് വെറ്റിനറിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളോ, ഇൻഡസ്ട്രിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതോ. അപ്പം നമ്മുടെ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിലോ വെറ്റിനറി യൂണിവേഴ്സിറ്റിയിലോ ഇൻഡസ്ട്രിയൽ ഡിപ്പാർട്ട്മെൻറ്റിലോ ബാക്കിയൊക്കെ നാം എത്രമാത്രം മുന്നോട്ട് പോയിട്ടുണ്ട്. പിന്നെ ഗ്ലോബൽ തലത്തിലേക്ക് വരുന്നതിനകത്തിലേക്ക് വരുന്ന ആവശ്യങ്ങളെ നമുക്ക് ഫുൾഫിൽ ചെയ്യുമ്പോൾ നമുക്ക് വിഴിഞ്ഞെന്ന് പറയുന്ന ഒരു പോർട്ടിനെ മാത്രമായിട്ട് നാം എടുത്താൽ പോരാ. ഇപ്പൊ കൊച്ചിയിൽ തന്നെ കൊച്ചിൻ പോർട്ട് ട്രസ്റ്റ് 4000 കോടി രൂപ ജനുവരിയിൽ പ്രധാനമന്ത്രി വന്നപ്പോൾ അവിടത്തേക്ക് ഇൻവെസ്റ്റ്മെന്റ് പറഞ്ഞിരിക്കുന്നു. വല്ലാർപാടത്തൊരു പോർട്ടുണ്ട്. കേരളത്തിൽ മറ്റ് 17 നോൺ മേജർ പോർട്ടുകളുണ്ട്. മാരിടൈം ബോർഡുണ്ട്. എന്തുകൊണ്ട് നമ്മൾ ഈ വിഴിഞ്ഞം തുറമുഖത്തെ മാത്രം ചർച്ചയിലേക്ക് കൊണ്ടുവരുന്നു? മറ്റുള്ള പോർട്ടുകളും എല്ലാം വലിപ്പച്ചെറുപ്പം അനുസരിച്ചിട്ട് നമ്മുടെ സമൂഹത്തിൽ തന്നെ വലിയ പണമുള്ളവർ അല്ലെങ്കിൽ വലിയ സ്വാധീനമുള്ളവർ വലിയ കാര്യങ്ങൾ നൽകുന്നതിനോടൊപ്പം തന്നെ ചെറിയ ആൾക്കാർ അതിനനുസരിച്ചിട്ടുള്ള അവരുടേതായിട്ടുള്ളത്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് എത്രമാത്രം തൊഴിലവസരം തരും എന്നുള്ളതിനകത്തിൽ തൊഴിലവസരം ബിസിനസ് അവസരം തരും, സംശയം വേണ്ട. പക്ഷേ അത് ചെയ്യേണ്ടത് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ ഈ മേഖലയിൽ നിന്നിട്ടുള്ളതിനകത്തിലെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു റീഡിസൈനിങ്. ഇപ്പോൾ ഒരു ഇൻഫ്രാസ്ട്രക്ചർ നിർമ്മിച്ചു, വെൽ ആൻഡ് ഗുഡ്, അപ്രീഷിയബിൾ ആണ്. ഞങ്ങളൊക്കെ അതിനുവേണ്ടി കഴിഞ്ഞ 3 പതിറ്റാണ്ടായിട്ട് ബഹളം വെച്ചവരാണ്, അപ്രീഷിയബിൾ. പക്ഷേ കൃത്യമായിട്ട് കടൽ, കപ്പൽ, അന്താരാഷ്ട്ര വ്യാപാരത്തിൻ്റെ ഗതിവിഗതികൾ, ഇന്ത്യൻ മാരിടൈം സെക്ടറിൻ്റെ മൾട്ടിപ്പിൾ തലം, അതായത് ഇപ്പം ഇന്ത്യയിൽ തന്നെ കഴിഞ്ഞ 10 വർഷമായിട്ടുള്ളത്, അതിന് മുമ്പേ ഉള്ളത് കൊണ്ട് 10 വർഷമായിട്ടുള്ളത് Sagarmala, Bharatmala, logistics policy, maritime vision 2030 വരുന്നതിനകത്ത്, കാരണം അതിനകത്ത് 20 ലക്ഷം കോടി പിന്നെ എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റിയും 3 ലക്ഷം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റുമാണ് അതിൽ തന്നെ വരുന്നത്. ഇന്ത്യ മറ്റ് രാജ്യങ്ങളുമായിട്ട് ഇപ്പം ഇന്ത്യ UAE തമ്മിലുള്ള സെപ്പ, അതിനകത്തിലൊക്കെ ധാരാളം എംപ്ലോയ്മെൻറ്റ് ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഇത് ഉൾനാടൻ ജലഗതാഗതം, ടൂറിസം, ഫിഷറീസ്, ഇങ്ങനെയുള്ള മൾട്ടിപ്പിൾ സെക്ടേഴ്സിനെ കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്ത് പഠിക്കുന്ന ഒരു നമ്മുടെ ഐഡൻറ്റിഫൈ ചെയ്ത് പഠിച്ച് ലോകരാജ്യങ്ങളിലും ഇന്ത്യയിലും നമ്മുടെ സംസ്ഥാനത്തും ഉണ്ടാകുന്ന അവസരങ്ങളെ അല്ലെങ്കിൽ എംപ്ലോയ്മെൻറ്റ് ബിസിനസ് ഇൻഡസ്ട്രിയൽ ഓപ്പർച്യൂണിറ്റീസിനെ, അതിനാവശ്യമുള്ള പ്രൊഡക്ഷനെ, വാല്യൂ ആഡ് പ്രൊഡക്റ്റിനെ എല്ലാം ഉണ്ടാക്കാൻ കഴിയുന്ന സ്റ്റേറ്റിൽ സ്റ്റേറ്റ് മാരിടൈം സർവീസ് സെപ്പറേറ്റ് തുടങ്ങണം. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ തുടങ്ങിയ മാതിരി തന്നെ ഇത് കേരള സ്റ്റേറ്റ് മാരിടൈം സർവീസ് പ്രത്യേകം തുടങ്ങണം. IASന് തുല്യമായിട്ട് തന്നെ ഇന്ത്യയിലും ഇന്ത്യൻ മാരിടൈം സർവീസ് തുടങ്ങണം കൃത്യമായിട്ട്. കാരണം 71% വരുന്ന കടല്, 29% വരുന്ന കര, ലോക ചരക്ക് വ്യാപാരത്തിന് 95% വരുന്ന ട്രേഡ്, ഇതെല്ലാം നടക്കുന്നത് മാരിടൈമിലും മൾട്ടി മോഡൽ ട്രാൻസ്പോർട്ടേഷനിലുമാണ്. 1962 കസ്റ്റംസ് ആക്ടും അതായത് 74 താരിഫ് ആക്ടൂടെ ചേർത്തിട്ട് ഇന്ത്യയിലെ ഒരു കസ്റ്റംസിൻ്റെ പരീക്ഷ CH എന്ന് പറയുന്ന ഒരു പരീക്ഷ എഴുതാനുള്ള ക്വാളിഫിക്കേഷൻ പോർട്ടിലേക്ക് വരുന്ന അല്ലെ വിവിധ തരത്തിൽ എയർപോർട്ടിലേക്കോ സീപോർട്ടിലേക്കോ അല്ലെങ്കിൽ കൊറിയർ സർവീസിലേക്കോ അല്ലെങ്കിൽ ലാൻഡ് ട്രാൻസ്പോർട്ടിലോ വരുന്ന കസ്റ്റംസിൻ്റെ ക്ലിയറൻസ് നടത്തേണ്ട ഒരു പരീക്ഷ പാസ്സാകേണ്ട ആളിൻ്റെ CHA പരീക്ഷ എഴുതേണ്ട ഒരാളിൻ്റെ ക്വാളിഫിക്കേഷൻ ഒന്നുകിൽ LLM എന്ന് വെച്ചാൽ 3 വർഷത്തെ ഡിഗ്രിയും 3 വർഷത്തെ LLBയും കഴിഞ്ഞ് 1 വർഷമോ 2 വർഷമോ, അല്ലെങ്കിൽ 5 ഇയർ LLB കഴിഞ്ഞതിന് ശേഷം വീണ്ടും 1 വർഷമോ 2 വർഷമോ കഴിഞ്ഞിട്ടുള്ള LLM കഴിഞ്ഞതോ, അതല്ലെങ്കിൽ MCom അല്ലെങ്കിൽ MBA അല്ലെ CA കഴിഞ്ഞിട്ടുള്ള ഒരാൾക്ക് മാത്രമേ ആ എക്സാം എഴുതാൻ പറ്റത്തുള്ളൂ. അപ്പം എത്ര വാസ്റ്റ് സബ്ജക്റ്റ് പഠിക്കാനുള്ളതായിരിക്കും. അപ്പം അങ്ങനെയുള്ള സബ്ജക്റ്റുകൾക്കകത്തിൽ വരുന്ന അത് മാരിടൈം സെക്ടറിനകത്തിലെ ഒരു ക്ലിയറൻസ് ഡ്യൂട്ടി സംബന്ധമായിട്ടും അതായത് സ്മഗ്ലിംഗ് മറ്റു തരത്തിലേക്കുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യപ്പെടുന്ന കസ്റ്റംസ് ക്ലിയറൻസിൻ്റെ കാര്യം പഠിക്കാൻ ഇത്ര വാസ്റ്റായിട്ടുള്ള അല്ലെങ്കിൽ നോളജ് വേണം, ഹയർ എഡ്യൂക്കേഷൻ വേണം എങ്കിൽ കേരളത്തിലെയും ഇന്ത്യയിലെയും മാരിടൈം സെക്ടർ മാനേജ് ചെയ്ത് ലോകരാജ്യങ്ങളോട് കോമ്പീറ്റ് ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകണം എങ്കിൽ എൻ്റെ കൃത്യമായ അഭിപ്രായം നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരെ കൃത്യമായി പഠിപ്പിച്ച് മാരിടൈം സെക്ടറിൻ്റെ മൾട്ടിപ്പിൾ സെക്ടേഴ്സ് പഠിപ്പിച്ച് ഒരു IAS ഓഫീസറുടെ സ്ഥാനത്ത് കേരള മാരിടൈം സർവീസ് അല്ലെങ്കിൽ ഇന്ത്യൻ മാരിടൈം സർവീസ് ഉണ്ടാക്കി ആ മേഖലയിലെ പ്രവൃത്തി പരിചയമുള്ള, അത് ഈ കോസ്റ്റ് ഗാർഡ് വേണം, നേവി വേണം, മർച്ചന്റ് നേവി വേണം, എക്സ്പോർട്ട് ഇമ്പോർട്ടേഴ്സ് വേണം, ഷിപ്പിംഗ് ഇൻഡസ്ട്രി വേണം, സിവിൽ എഞ്ചിനീയറിംഗ് വേണം, മറൈൻ സർവേ വേണം, മാരിടൈം ലോ അറിയാവുന്നവർ വേണം, ആർബിട്രേഷൻ അറിയാവുന്നവർ വേണം, ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ അറിയാൻ വേണം, ഡിപ്ലോമാറ്റിക് റിലേഷൻ, അങ്ങനെ ഒരു പ്രത്യേക വിങ്ങായിട്ട് അതിനെ മാറ്റണം. ഒപ്പം തന്നെ രണ്ടാമതായിട്ട് ഇതിനകത്തിലേക്കുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ നാട്ടിൽ ഇപ്പോഴത്തെ ഒരു ചർച്ച വിഴിഞ്ഞ ഒരു ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടാ, അതുകൊണ്ട് നാടിന് ഇതിനകത്തിലേക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും അല്ലോ എന്നുള്ളത്. ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട്, ഇപ്പം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, കേരളം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഭാഗം, ഇന്ത്യക്ക് 28 സ്റ്റേറ്റ് കിടപ്പുണ്ട്, 8 യൂണിയൻ പ്രദേശം കിടപ്പുണ്ട്. ഇവിടെ നിന്ന് ഏത് തരത്തിലുള്ള കാർഗോയും നമുക്ക് തിരുവനന്തപുരത്ത് എത്തിക്കാം. ഇവിടെ ആ എത്തിക്കപ്പെടുന്ന കാർഗോയെ ലോകരാജ്യത്തിൻ്റെ ഡിമാൻഡ് അനുസരിച്ച് ലോജിസ്റ്റിക്സ് കോസ്റ്റ് കുറച്ചുകൊണ്ട് നമുക്ക് അതിനെ ഇവിടുന്ന് വരുന്ന വെസലിൽ ലോകരാജ്യങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുമെങ്കിൽ ഈ പറയുന്ന ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട് നമുക്ക് ഭയങ്കരമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിന് നമ്മൾ വേണ്ട എന്താണ്, നമ്മൾ പോർട്ടെന്ന് പറയുന്നത് ഇവിടെ ഇപ്പോൾ എല്ലാവരും പോർട്ടിനെ കുറിച്ചാണ് വർണ്ണിക്കുന്നത്. ആ പോർട്ടിന് ആഴമുണ്ട്, ഡെഫിനറ്റായിട്ട് പോർട്ടിൻ്റെ ആഴം, പോർട്ടിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ, അവിടുത്തെ ടേൺ റൗണ്ട്, ഇതെല്ലാം പ്രധാനപ്പെട്ട ഘടകമാണ്. പക്ഷെ അതുകൊണ്ട് മാത്രം ബിസിനസ് ഡെവലപ്പ് ആകത്തില്ല. നമ്മുടെ ലോജിസ്റ്റിക്സ് കോസ്റ്റ് എന്താണ്, കസ്റ്റമർ സർവീസ് നമ്മുടെ എന്താണ്, ടേൺ റൗണ്ട് ടൈം നമ്മുടെ എത്രമാത്രമുണ്ട്, എത്രമാത്രം പ്രോഡക്റ്റ് നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്, 24 hours നമ്മുടെ പോർട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ, ഇതൊരു സീസണബിളായിട്ട് മാത്രമായിട്ട് പോർട്ടിൻ്റെ വർക്ക് മാറുമോ എന്നുള്ള നിരവധി ഘടകങ്ങളുണ്ട്. അപ്പോൾ ഒപ്പം നമുക്ക് വേണ്ടത് ഇതിനോട് സമാന്തരമായിട്ട് vizhinjam port നമ്മൾ നിർമ്മിച്ചപ്പോൾ സമാന്തരമായിട്ട് നമ്മൾ ചെയ്യപ്പെടേണ്ടത് ഒന്ന് ഉദ്യോഗ, ഗവൺമെൻറ്, വിദ്യാർത്ഥി, യുവജന, സാധാരണ മനുഷ്യർ, ഇൻഡസ്ട്രി, ഓരോ മേഖലയ്ക്കും ആവശ്യമായിട്ടുള്ള കൃത്യമായ നോഹവും അതിനാവശ്യമായിട്ടുള്ള മറ്റ് ഇൻഗ്രീഡിയൻസുകളും പ്രൊവൈഡ് ചെയ്യണമായിരുന്നു. രണ്ടാമതായിട്ട് തുറമുഖം നമ്മൾ ഡെവലപ്പ് ചെയ്യുമ്പോൾ തന്നെ ഇത് ഒറ്റയടിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റത്തില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇൻഡസ്ട്രിയൽ പാർക്ക്, ലോജിസ്റ്റിക്സ് പാർക്ക്, വെയർ ഹൗസുകൾ, സ്പെഷ്യൽ എക്കണോമിക് സോണുകൾ, ഇങ്ങനെ ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, ക്രേറ്റ് നിർമ്മാണം, പാക്കിംഗ് ഇൻഡസ്ട്രിക്ക് ആവശ്യമായിട്ടുള്ളത്, ലേബലിങ്ങിന് ആവശ്യമായിട്ടുള്ളത്, ലാഷിങ്ങിന് ആവശ്യമായിട്ടുള്ളത്, സെക്യൂറിങ്ങിന് ആവശ്യമായിട്ടുള്ളത്, കണ്ടെയ്നർ കൺട്രോളിനും കണ്ടെയ്നർ റിപ്പയറിങ്ങിന് ആവശ്യമായിട്ടുള്ള മറ്റ് പല കാര്യങ്ങളും ഒരു പക്ഷേ നമ്മൾ 2015 ഈ പോർട്ട് നിർമ്മാണം തുടങ്ങിയപ്പോൾ സമാന്തരമായിട്ട് അതിനാവശ്യമായിട്ടുള്ള പില്ലേഴ്സ് നമ്മൾ ഉണ്ടാക്കി ഈ കാര്യങ്ങൾ മുന്നോട്ട് വന്നിരുന്നു എങ്കിൽ നമുക്ക് വലിയ കാലതാമസമില്ലാതെ എംപ്ലോയ്മെൻറ്റ് ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ് കൂടുതൽ ക്രിയേറ്റ് ചെയ്യാമായിരുന്നു. നിർഭാഗ്യവശാൽ അങ്ങനെ ഒരു ചർച്ച പലപ്പോഴും നടക്കാറില്ല. അതാണ് അതിനകത്തിലേക്ക് എനിക്ക് മനസ്സിലാകാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. അത്തരത്തിലേക്കുള്ള ഒരു ചർച്ച ഇവിടെ പലപ്പോഴും വരുന്നില്ല. പിന്നെ ഞാൻ മുമ്പേ പറഞ്ഞ മാതിരി
അതിലെന്തെങ്കിലും പൊളിറ്റിക്സ് ഉണ്ടോ?
എനിക്കിതിനകത്തിലെ ഞാനൊരു മാരിടൈം പ്രൊഫഷണലാണ്. എനിക്ക് കേരളത്തിലെയും ഇന്ത്യയിലും നടക്കുന്ന രാഷ്ട്രീയത്തെക്കുറിച്ചിട്ട് എനിക്കൊരു അവബോധമുള്ള ഒരാളാണ്. പക്ഷെ ഞാനതിനെ അത്തരത്തിലേക്ക് വികസനത്തിലോ അല്ലെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിലേക്കൊക്കെ ഞാൻ ഒരു പൊളിറ്റിക്സ് കാണുന്നില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതായത് തുറമുഖങ്ങൾ ഒരു കൺകറന്റ് ലിസ്റ്റിൽ വരുന്നതാണ്. അതായത് സെൻട്രൽ ഗവൺമെന്റ്, സ്റ്റേറ്റ് ഗവൺമെന്റ്, അതായത് സെൻട്രൽ ഗവൺമെന്റ് കീഴിൽ വരുന്നതാണ് മേജർ പോർട്ടുകൾ, സ്റ്റേറ്റ് ഗവൺമെന്റ് കീഴിൽ വരുന്നതാണ് അതായത് നോൺ മേജർ പോർട്ടുകൾ. വിഴിഞ്ഞം ഒരു മെഗാ പ്രോജക്റ്റാണ്, പറഞ്ഞു മനസ്സിലായി. പിന്നെ ഇന്ത്യയിലെ മാരിടൈം സെക്ടറിൽ ഉണ്ടാകുന്ന, അപ്പം നമ്മൾ സാഗർമാല വരുമ്പോൾ അതിൻ്റെ എങ്ങനെയൊക്കെ ഫെസിലിറ്റീസ് എടുക്കാം, ഭാരത്മാല വരുമ്പോൾ എന്തെങ്ങനെയൊക്കെ എടുക്കാം, ലോജിസ്റ്റിക്സ് പോളിസി വരുമ്പോൾ നമുക്ക് എങ്ങനെ എടുക്കാം. നമ്മുടെ ഇത്രയും മലയാളികൾ വിദേശത്തുള്ളതാണ്. അപ്പോൾ ഇന്ത്യയും UAEയും തമ്മിൽ നടന്നിട്ടുള്ള സെപ്പ, കോംപ്രഹെൻസീവ് എക്കണോമിക് പാർട്ട്ണർഷിപ്പ് എന്ന് പറയുന്ന വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങൾ മാധ്യമപ്രവർത്തകർ എപ്പോഴെങ്കിലും ഇതിൻ്റെ ഒരു ചർച്ച കേട്ടിട്ടുണ്ടോ? ഈ വർത്തമാനങ്ങൾ എവിടെയെങ്കിലും വരുന്നത്? കഴിഞ്ഞ 10 വർഷത്തിനകത്തിലേക്ക് നമ്മൾ കേൾക്കുന്ന ചർച്ചകൾ എല്ലാം വിഴിഞ്ഞം വരുന്നു, അവിടെ വലിയ ഇൻഫ്രാസ്ട്രക്ചറുണ്ട്, ആഴമുണ്ട്, കപ്പൽ വരും എന്നുള്ളത് അല്ലാതെ നമ്മൾ ഇന്നത്തെ തന്നെ ഈ മാധ്യമത്തിനകത്തിലേക്ക്, ഞാൻ മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല, ആ മാധ്യമങ്ങൾക്കകത്തിലേക്ക് ഇന്ന് രാവിലെ തൊട്ട് നടക്കുന്ന ആഘോഷവും ബാക്കിയുള്ളതിനകത്തിലും എല്ലാവരും ഈ ഒരു കാര്യത്തെ കണ്ടിന്യൂസ്ലി അവരുടേതായിട്ടുള്ള ശൈലിയിലും ആ ടെക്നോളജിയിലും അവതരിപ്പിക്കുകയാണ് ചെയ്യപ്പെടുന്നത്. എത്ര പേരുണ്ട് നമ്മുടെ ഇടയിൽ? 95% വരുന്ന ട്രേഡ്, അതായത് ഈ മൾട്ടി മോഡൽ ട്രാൻസ്പോർട്ടേഷൻ സീയുമായിട്ടാണ്. നമ്മുടെ നാട്ടിൽ എത്ര മാരിടൈം ജേർണലിസ്റ്റുകളുണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം? അപ്പം അതൊരു കുറവായിട്ട്, കാരണം നമുക്കതിനൊരു സാഹചര്യമില്ലായിരുന്നു. അപ്പം ഇപ്പോഴിങ്ങനെ ഒരു പോർട്ട് ഡെവലപ്പ് ചെയ്യുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ പറയുന്നത്, നമ്മൾ ഇനിയും വർണ്ണനകൾ നമുക്ക് കുറച്ച് കുറച്ചുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ നമ്മുടെ നാട്ടിൽ നിന്നും, ഇന്ന് തന്നെ നിയമസഭയിൽ ഒരു ചോദ്യം ഉണ്ടായിരുന്നു, ഈ ബ്രെയിൻ ഡ്രെയിൻ നമ്മുടെ നാട്ടിൽ നിന്നും ഇത് ഉപേക്ഷിച്ചിട്ട് അല്ലെങ്കിൽ വിദേശത്തേക്ക് ആൾക്കാതെ പോകാതെ ഇവിടെ പഠിപ്പിക്കാൻ എങ്ങനെ പറ്റും? വിഴിഞ്ഞം എന്ന് പറയുന്ന ഒരു തുറമുഖം ഒരു വലിയ എക്സാമ്പിളാണ്. നമ്മുടെ നാടിന് ഇന്ന് വരെ മിസ് ചെയ്തിരുന്ന യഥാർത്ഥ ഒരു വലിയ തുറമുഖം എന്താണെന്ന് പഠിക്കാൻ വിദ്യാർത്ഥികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഇന്റേൺഷിപ്പിന്റെ കവാടം കൂടിയാണ്, അല്ലെങ്കിൽ ഒരു ഇന്റേൺഷിപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലവും കൂടാണ് വിഴിഞ്ഞം. ആ വിഴിഞ്ഞവും അല്ലെങ്കിൽ കൊച്ചിയിലെ പോർട്ടും വല്ലാർപാടവും കോഴിക്കോട് അല്ലെങ്കിൽ ബേപ്പൂർ പോർട്ടും കൊല്ലം പോർട്ടും ആലപ്പുഴ പോർട്ടും ഇതിനെയെല്ലാം നാം ഏകദേശം ഒരേ തലത്തിൽ കണ്ടുകൊണ്ട് അവിടെ നമ്മുടെ യങ്സ്റ്റേഴ്സിനും നമ്മുടെ എന്റർപ്രണേഴ്സിനും അതിനെ പരിചിതപ്പെടുത്തി കൊടുത്തുകൊണ്ട് അതിൻ്റെയും കൂടെ ടെക്നോളജിയും അതിനാവശ്യമായ വിവരങ്ങളും മനസ്സിലാക്കി അവരെ ലോകരാജ്യങ്ങളിലെയും ഇന്ത്യയും എക്സ്പ്ലോർ ചെയ്യത്തക്ക തരത്തിൽ നാം മാറ്റിയെടുക്കണം. IT രംഗത്ത് നമുക്ക് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി ഉണ്ട്. നമ്മളിപ്പം നമ്മുടെ ലൈഫെല്ലാം തന്നെ വളരെ ഫാസ്റ്റായിട്ട് റോബോട്ടിക് എഞ്ചിനീയറിംഗിലും ChatGPTയിലും ഇനി അടുത്ത വരുന്ന ഒരു 30 വർഷം 40 വർഷത്തേക്ക് എങ്ങനെയായിരിക്കും ലോകം മാറുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ അതൊരു പേപ്പർലെസ് ITയുടെ വേൾഡിലേക്കാണെന്നൊക്കെയാണ് നമ്മളുടെ പ്രതീക്ഷ. അപ്പം ഡിജിറ്റൽ യൂണിവേഴ്സിറ്റികൾ അത്തരത്തിലേക്ക് മാറണം. അതിൻ്റെ ഒരു ബെസ്റ്റ് എക്സാമ്പിൾ ഞാൻ പറയാം. കഴിഞ്ഞ ദിവസം മദ്രാസ് IITയുടെ ഒരു പരസ്യം എനിക്ക് ഒരാളിട്ട് തന്നു. Digital supply chain management port നമ്മൾ വിഴിഞ്ഞത്തുണ്ടാക്കുന്നു, പക്ഷേ MBA digital supply chain management Madras IIT course already announce ചെയ്തു. പറഞ്ഞ മനസ്സിലായോ? അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് നമുക്കിവിടെ ചെയ്യാവുന്നതായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് മാരിടൈമുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള കോഴ്സുകൾ ഏതൊക്കെയാണെന്ന് ഐഡന്റിഫൈ ചെയ്യുക, ഏതൊക്കെ കോഴ്സുകൾ നമുക്ക് ഇതിനകത്തേക്ക് വരും. അതുപോലെ തന്നെ മാരിടൈമുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾക്ക് ഈ സിംഗപ്പൂരിനെയും ഹോങ്കോങ്ങിനെയും ബുസാനെയും പിന്നെ ഈ നമ്മുടെ ശ്രീലങ്ക ഹമ്പൻടോട്ട് പോർട്ടിനെയും ദുബൈയൊക്കെ പറയുമ്പോൾ നാം എക്സാമ്പിൾ എടുത്ത് കാണുമ്പോൾ, നമ്മൾ ആ എക്സാമ്പിൾ പറയുമ്പോൾ ഞാനതിനകത്ത് പറയുന്നത് എങ്ങനെയാണ് ഈ പോർട്ടുകൾ 1971-ൽ 10,000 കണ്ടെയ്നറും കൊണ്ട് തുടങ്ങിയ ദുബൈ പോർട്ട്, അല്ലെ ദുബൈയിലെ ഒരു പോർട്ട് ജബലാലി, 2024 54 വർഷത്തിലേക്ക് കടക്കുമ്പോൾ എങ്ങനെയാണ് 20 ദശലക്ഷം കണ്ടെയ്നർ ഹാൻഡിൽ ചെയ്യുന്ന, ബ്രേക്ക് ബൾക്ക് കാർഗോ ഹാൻഡിൽ ചെയ്യുന്ന ലോകത്തിലെ നമ്പർ 1 പോർട്ടായി? അപ്പം നമ്മൾ ചെയ്യേണ്ടത്, അവർ വളർന്നു എന്ന് പറയുന്നതിന് സന്തോഷത്തോടു കൂടി പറഞ്ഞു, ഒപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ, അതിൻ്റെ പിന്നിൽ എന്തായിരുന്നു അവരുടെ പ്ലാൻ, എങ്ങനെയാണ് അവർ വളർന്നത്? ചൈന നമ്മളെക്കാളും ഒരുപാട്, ചൈനയിൽ ഒരു പോർട്ടിൽ ഹാൻഡിൽ ചെയ്യുന്ന കാർഗോ പോലും നമ്മളിപ്പോഴും ഹാൻഡിൽ ചെയ്യുന്നില്ല. എങ്ങനെയാണ് ചൈന പോർട്ട് ടെക്നോളജിയിൽ ഡെവലപ്പ് ചെയ്തത്? ബുസാൻ അല്ലെ ഹോങ്കോങ് അല്ലെ സിംഗപ്പൂർ, നമ്മളെപ്പോഴും പറയും അവർ അത് കണ്ടില്ലേ, ആ പോർട്ട് അങ്ങനെ വളർന്നു, പോർട്ടുമായിട്ട് ചേർന്നാണ് പോർട്ട് സിറ്റി ഉണ്ടായതെന്ന് പറയുന്നു. എങ്ങനെ പോർട്ട് സിറ്റി ഉണ്ടാക്കിയെടുത്തു പറഞ്ഞു. പക്ഷെ ആ ചർച്ച നമ്മുടെ സമൂഹത്തിലേക്ക് വരുന്നില്ല. എങ്ങനെയാണ് പോർട്ട് സിറ്റി അവിടെ ഉണ്ടായത്, അല്ലെങ്കിൽ അതിനുവേണ്ടി അവരെന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു? പിന്നെ എനിക്ക് തോന്നുന്നു അമലൊക്കെ കഴിഞ്ഞൊരു 10-20 വർഷമായിട്ട് പോർട്ടുകളെ കുറിച്ച് കേൾക്കുന്നതാണ്. പക്ഷെ ഇത്തരത്തിലുള്ളൊരു ചർച്ചകൾ എവിടെയെങ്കിലും ആരെങ്കിലും കേൾക്കുന്നതായിട്ട് അമല് കണ്ടിട്ടുണ്ടോ? ഈ പറയുന്ന മേഖല പുരോഗതിയിലേക്ക് വരുന്നതും നമ്മുടെ നാടിനും നമ്മുടെ ചെറുപ്പക്കാർക്കും ബ്രെഡ് ആൻഡ് ബട്ടറായിട്ട് മാറുന്നതും മൊത്തത്തിൽ നാടിൻ്റെ പുരോഗതിക്ക് സഹായിക്കുന്നതെന്നാണ് എൻ്റെ ലളിതമായ അഭിപ്രായം.